ഉത്രാളിക്കാവ് പൂരം വെടിക്കെട്ടിന് ഹൈക്കോടതി അനുമതി നൽകി. ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ഈ വർഷത്തെ ഉത്രാളിക്കാവ് പൂരം അരങ്ങേറുന്നത്. ഒത്തൊരുമയുടെയും മതേതരത്വത്തിന്റെയും സുന്ദര കാഴ്ചകളാണ് ഉത്രാളിക്കാവ് പൂരം ജനമനസ്സുകളിൽ പ്രതിഷ്ഠിക്കുന്നത്. വേൾഡ് ടൂറിസം മാപ്പിൽ ഇടം നേടിയ ഉത്രാളിക്കാവ് പൂരത്തെ വിശ്വപ്രസിദ്ധമാക്കിയത് എങ്കക്കാട്, കുമരനെല്ലൂർ, വടക്കാഞ്ചേരി തട്ടകദേശങ്ങളുടെ സംഘാടന മിടുക്കും ഐക്യവുമാണ്. ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ചുള്ള അഖിലേന്ത്യാ പ്രദർശനവും പൂരത്തിന്റെ പ്രസിദ്ധിക്ക് മാറ്റുകൂട്ടിയെന്നത് വസ്തുതയാണ്. കാലങ്ങളായി ഉത്രാളിക്കാവിന്റെ വെടിക്കെട്ടും പൂരപ്രേമികളുടെ ഹരമാണ്. ഇത്തവണ മൂന്ന് ദേശങ്ങൾക്കും വെടിക്കെട്ടിന് അനുമതി നൽകിയത് ഹൈക്കോടതിയാണ്. സാമ്പിൾ വെടിക്കെട്ട് ഫെബ്രുവരി 23-ന് എങ്കക്കാട് ദേശവും ഫെബ്രുവരി 25-ന് കുമരനെല്ലൂർ ദേശവും ഫെബ്രുവരി 26-ന് പുലർച്ചെ വടക്കാഞ്ചേരി ദേശക്കാരുമാണ് വെടിക്കെട്ട് നടത്തുകയെന്ന് പൂരം കോർഡിനേഷൻ കമ്മിറ്റി അറിയിച്ചു.